നമ്മുടെ വീഡിയോയിലെ അയല ഫ്രൈ ആണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാനിതിന് മസാല തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും കൂടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ അതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാലയെല്ലാം അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു മുറി നാരങ്ങയും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് ഞാനൊരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് വെളിയിലൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡ് ഒന്ന് മൂക്കുന്നത് വരെ നമുക്ക് ഇതൊന്ന് അനക്കാതെ നമുക്ക് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ. ഒരു നാലഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.